അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ആരാണ്ടൊന്നുടെ കാണട്ടെ.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, പോലീസും ഓർക്കണം, എല്ലാ പോലീസും ചെറ്റകളാണ് CPM-കാരാണ് എന്നൊന്നും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. പക്ഷേ പിണറായി വിജയന്റെ വീട്ടിൽ നിന്ന് CPM-ന്റെ ഓഫീസിൽ നിന്നല്ല അല്ല നിങ്ങൾക്ക് ശമ്പളം തരുന്നത് എന്നൊരു ബോധ്യം ഇവിടുത്തെ പോലീസുകാരനുണ്ടായാൽ മാത്രം മതി എന്നൊരു ഒറ്റ ഉപദേശം മാത്രമേ പറയുന്നുള്ളൂ. ഒരു കാര്യം കൂടി, എന്റെ മുന്നിൽ നിൽക്കുന്ന പോലീസുകാരുണ്ട്. ആ പോലീസുകാരോട് ചേലക്കരയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഈ അവസരം ഉപയോഗിക്കുക. ഇവിടെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം നിത്യേന നടന്നുകൊണ്ടിരിക്കുക. ഈ സംഘട്ടനത്തിൽ പലപ്പോഴും ഞങ്ങളുടെ നേതാക്കൾ 15 ദിവസം 20 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. അത് പുറത്തു വന്നിട്ടുണ്ട്.
അനാവശ്യമായി സംഘം ചേർന്ന് കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകരെ നിങ്ങൾ തല്ലുകയാണ്, മർദ്ദിക്കുകയാണ്. ഇപ്പോൾ കിള്ളിമംഗലം ആർട്സ് കോളേജിൽ പ്രിയപ്പെട്ട KSUവിന്റെ നേതാവ് മുഹമ്മദ് അനസിനെ തലയ്ക്ക് അടിച്ച് പൊട്ടിച്ച് നിങ്ങൾ മാരകമായ വധശ്രമത്തിലാണ് നിങ്ങൾ ശ്രമിച്ചത്. ആ കുട്ടിയെ തല്ലിയവരെതിരെ നിങ്ങൾ കേസെടുത്തു. പക്ഷേ വധശ്രമത്തിനല്ല, അതിന്റെ ഒരു അളിയന്റെ വകുപ്പെടുത്താണ് നിങ്ങൾ കേസെടുത്തത്.
പേരാമ്പ്രയിൽ നടന്ന കോളേജ് തെരഞ്ഞെടുപ്പിൽ അവിടെ ചരിത്രത്തിൽ ആദ്യമായി KSUവിന് ഉണ്ടായിട്ടുള്ള വിജയം, ആ വിജയത്തിന് ആഹ്ലാദ പ്രകടനം നടത്തുന്നതിന് വേണ്ടി KSU youth Congress പ്രവർത്തകന്മാരും നടത്തിയ ജാഥയെ CPM panchayat പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ ജാഥയെ തടയാൻ വേണ്ടി DYFIയും SFIയുടെയും പ്രവർത്തകർ നടത്തിയിട്ടുള്ള അക്രമാസക്തമായിട്ടുള്ള പ്രതിഷേധത്തിന്റെ പേരിലാണ് ഇന്നലെ വടകരയുടെ പ്രിയപ്പെട്ട MP, കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് ശ്രീ ഷാഫി പറമ്പിലിന് CPM ഗുണ്ടകളെയും ആ ഗുണ്ടകളോട് ചേർന്ന് പോലീസ് നടത്തുന്ന അക്രമത്തിനെതിരായി നടുറോഡിൽ കുത്തിയിരുന്ന് സമരം ചെയ്യേണ്ടി വന്നു. ഇങ്ങനെ നടുറോഡിൽ കുത്തിയിരുന്ന് സമരം ചെയ്യുന്ന MP-യുടെയും അതുപോലെ തന്നെ മറ്റു DCC president ഉൾപ്പെടെയുള്ള നേതാക്കളെയും കണ്ണീർ വാതക പ്രയോഗവും ഗ്രാനൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ആ പ്രതിഷേധ പ്രകടനത്തിനെ തടയാൻ CPM-ന്റെയും DYFIയുടെയും ഒത്താശയോടുകൂടി പോലീസ് നടത്തിയിട്ടുള്ള അക്രമത്തിന്റെയും അതിക്രമത്തിന്റെയും പേരിലാണ് ബഹുമാനായ വടകര MP Shri Shafi പറമ്പിലിന് ക്രൂരമായ ലാത്തിചാർജും അതുപരമായി അദ്ദേഹത്തിന്റെ മൂക്കിൽ രണ്ട് പൊട്ടുകളും അതിന്റെ ഫലമായി ശസ്ത്രക്രിയയും വേണ്ടി വന്നു.
ഇന്ന് കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. പ്രതിഷേധ പ്രകടനങ്ങൾക്ക് ആധാരമായ വിഷയങ്ങളെ സംബന്ധിച്ച് അധ്യക്ഷനും എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കളും ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒട്ടേറെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യവുമായി സമരം നടത്തി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചതെന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് ഇന്നത്തെ പോലീസുകാരോട് ഓർക്കുന്നത് നല്ലതാണ് എന്ന് മാത്രം ഞാൻ ആമുഖമായി സൂചിപ്പിക്കട്ടെ. എന്താണ് ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം? കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ രാജ്യം, ഈ സംസ്ഥാനത്ത് ചർച്ച ചെയ്യുന്നത് പിണറായി വിജയനും.